അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് കൈവശപ്പെടുത്താൻ സോണിയയും രാഹുലും ഗൂഢാലോചന നടത്തി: എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടായിരം കോടി രൂപ ആസ്തിയുള്ള അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് കൈവശപ്പെടുത്താൻ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധിയും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും ഗൂഢാലോചന നടത്തിയതായി പ്രത്യേക സി ബി ഐ കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കോൺഗ്രസ് പാർട്ടിയുടെ താൽപര്യപ്രകാരമാണിതെന്നും ഇ ഡിക്ക് വേണ്ടി ഹാജരായ Additional Solicitor General V Raju National Herald പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിന്റെ വാദം കേൾക്കലിനിടെ പറഞ്ഞു. പ്രത്യേക സി ബി ഐ ജഡ്ജി വിശാൽ ഗോഗ്നെയാണ് കേസ് പരിഗണിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രം പ്രസിദ്ധീകരിച്ചിരുന്നത് എ ജെ എൽ ആയിരുന്നു. കോൺഗ്രസിൽ നിന്ന് എടുത്ത തൊണ്ണൂറ് കോടി രൂപയുടെ വായ്പയ്ക്കായി രണ്ടായിരം കോടി രൂപയുടെ ആസ്തികൾ വകമാറ്റുന്നതിനായി സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എഴുപത്തിയാറ് ശതമാനം ഓഹരി ഉടമസ്ഥതയുള്ള യങ് ഇന്ത്യൻ ട്രസ്റ്റ് രൂപീകരിക്കാൻ ഗൂഢാലോചന നടത്തിയതായി വി രാജു വാദിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പരസ്യ ഇനത്തിൽ ലഭിച്ച പണം പോലും എ ജെ എല്ലിന് കൈമാറിയതായാണ് ആരോപണം. മെയ് ഇരുപത്തൊന്നിന് നടത്തിയ വാദം കേൾക്കലിൽ കേസുമായി ബന്ധപ്പെട്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ വരുമാനം സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും നേടിയതായും ഇ ഡി കോടതിയിൽ പറഞ്ഞു. അനധികൃതമായി നേടിയ വരുമാനം തൊള്ളായിരത്തി എൺപത്തെട്ട് കോടി രൂപയുടേതാണെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. നാഷണൽ ഹെറാൾഡിന്റെ യഥാർത്ഥ പ്രസാധകരായ അസോസിയേറ്റഡ് ജേണൽസ് ലിമിറ്റഡ് ഉൾപ്പെടുന്ന പൊതു ട്രസ്റ്റുകളെ വ്യക്തിഗത സ്വത്തുക്കളാക്കി മാറ്റിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം ദുരുപയോഗം ചെയ്തുവെന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ജവഹർലാൽ നെഹ്റുവും മറ്റ് പ്രമുഖ നേതാക്കളും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രത്തിനു പുറമെ എ ജെ എൽ ഹിന്ദിയിലും ഉറുദുവിലും പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കടബാധ്യത തൊണ്ണൂറ് കോടി രൂപ കടന്നപ്പോൾ രണ്ടായിരത്തി എട്ടിൽ പത്രം നിർത്തി. ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിചാരണ കോടതിയിൽ പരാതി നൽകിയതോടെയാണ് നാഷണൽ ഹെറാൾഡ് കേസ് ഉടലെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇ ഡി അറുന്നൂറ്ററുപത്തൊന്ന് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളും തൊണ്ണൂറ് പോയിന്റ് രണ്ട് കോടി രൂപയുടെ എ ജെ എൽ ഓഹരികളും കണ്ടുകെട്ടി.